Hi hello, Chithira's Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായല്ലേ വീഡിയോയൊക്കെ ഇട്ടിട്ട്. അപ്പം നമ്മുടെ വീഡിയോസിൽ നമ്മൾ ഇപ്പോൾ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അഡീനിയം പ്ലാന്റ്സിൻ്റെ കുറച്ച് വലിയ പ്ലാന്റ്സ് സ്റ്റോക്ക് കൊണ്ടുവരാമോന്ന്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെയൊക്കെ ആവശ്യപ്രകാരം നമ്മൾ അഡീനിയം പ്ലാന്റ്സിൻ്റെ കുറച്ച് പൂക്കളാകാനായിട്ടുള്ള വലിയ പ്ലാന്റ്സ് വളരെ ചെറിയ റേറ്റിൽ കൊടുക്കുന്ന ഒരു കോംബോ ഓഫറാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ കൂടുതൽ ഓഫറുകളായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അഡീനിയം പ്ലാന്റ്സിൽ സിംഗിൾ പെറ്റലായിട്ട് പൂക്കൾ വിരിയുന്നതും ഡബിൾ പെറ്റൽസായിട്ട് പൂക്കൾ വിരിയുന്നതും ഒക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അഡീനിയത്തിൽ നമ്മൾ സീഡ് വഴി മുളപ്പിച്ച തൈകളുടെ ഒരു കോംബോ ഓഫറാണ് നൽകുന്നത്. അപ്പോൾ കോംബോ ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കളാകാനായിട്ടുള്ള അതുപോലെ തന്നെ വലിപ്പമുള്ള കോഡാക്സൊക്കെയുള്ള വലിയ ചെടീൻ്റെ കോംബോ ഓഫറും ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ തൈകളുടെ കോംബോ ഓഫറും ഉണ്ട് കേട്ടോ. എല്ലാം തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അഡീനിയം പ്ലാന്റ്സ് ഇത് കണ്ടില്ലേ, ഇതുപോലെ നിറയെ പൂക്കളായിരിക്കും തരുന്നത്. അപ്പോൾ വലിയ പ്ലാന്റ്സ് നമ്മൾ ഇത്രയും വലിയ കോഡാക്സ് ഉള്ള ഒരു പത്ത് പ്ലാന്റ് ആയിരിക്കും തരിക. അപ്പോൾ ഈ വലിപ്പമുള്ള ഒരു പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ആവും കേട്ടോ. ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങും. അപ്പോൾ ഈ പത്ത് പ്ലാന്റിൻ്റെ കളേഴ്സോ വെറൈറ്റീസോ ഒന്നും നമുക്ക് കൺഫേം അല്ല. സീഡ് വഴി മുളപ്പിച്ചിട്ടുള്ള ഇതുപോലെ തന്നെ വലിയ കോഡാക്സ് ഉള്ള പ്ലാന്റ് തന്നെയായിരിക്കും അയച്ചു തരിക. വിത്തൗട്ട് പോട്ടായിട്ടായിരിക്കും അയച്ചു തരുന്നത്, പോട്ടില്ലാതെ ആയിരിക്കും. പത്ത് പ്ലാന്റിന് ഈ വലിപ്പമുള്ളതിന് നമുക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും വരുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ് ഇതേ വലിപ്പമുള്ള പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. പോട്ട് റിമൂവ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പത്ത് പ്ലാന്റ് അയച്ചു തരിക. ഇതേപോലെ വലിപ്പമുള്ള കോഡാക്സ് ഉള്ള പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഇത് മാത്രം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേഗം തന്നെ നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ അല്ല, റേറ്റ് കുറഞ്ഞ പ്ലാന്റ് ആണ്, ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് വേണ്ടാന്നൊക്കെ താല്പര്യമുള്ളവർക്ക് ചെറിയ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെയും വിത്ത് മുളപ്പിച്ച തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. കളറോ വെറൈറ്റീസോ ഒന്നും കൺഫേം അല്ല. ദാ ഈ കാണുന്ന വലിപ്പത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും തരിക. എന്നാൽ തന്നെ ഓരോ വെറൈറ്റീൻ്റെ ലീഫിൻ്റെ വ്യത്യാസം അനുസരിച്ച് തന്നെ നമ്മൾ മാക്സിമം പത്ത് പ്ലാന്റ് എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ചെറിയ തൈകൾ ജിഫീൻ്റെ ട്രേയിൽ പിടിപ്പിച്ചതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലപോലെ വേരൊക്കെ പുറമെ കാണാൻ പറ്റും. അപ്പോൾ ഈ വലിപ്പമുള്ള പത്ത് പ്ലാന്റാണ് വാങ്ങുന്നതെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമേ റേറ്റ് ആവുന്നുള്ളൂ. കേരളത്തിലെവിടെയും ഫ്രീ ആയിട്ടായിരിക്കും നമ്മൾ ഇത് അയച്ചു കൊടുക്കുന്നത്. കൊറിയർ ചാർജ് ഒന്നും എക്സ്ട്രാ വരുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ ഈ അഡീനിയം പ്ലാന്റ്സിൻ്റെ വലിയ പ്ലാന്റ് ആണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതും ഇതുപോലത്തെ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറാണേ. അപ്പോൾ അതിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഓർഡർ പ്ലേസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പ്ലാന്റ്സ് അയച്ച് നിങ്ങൾക്ക് അത് തരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അഡീനിയം പ്ലാന്റ്സിൻ്റെ വലിയ പ്ലാന്റ്സ് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. എല്ലാവർക്കും thanks for watching.